ഹേ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒറ്റ മൈൻഡിൽ ഒരു ട്രിപ്പ് പോവുകയാണ്. ഞാനും താജു ചേച്ചിയും ഐശ്വര്യ ചേച്ചിയുടെ അമ്മയും ചേച്ചിയും കൂടെ എല്ലാവരും കൂടെ ചേർന്ന് നമ്മളൊരു ടൂർ പോവുകയാണ് സുഹൃത്തുക്കളെ. അത് ഇവിടെ എങ്ങുമല്ല, നമ്മുടെ അടുത്ത സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എക്സ്പോ നടക്കുന്നു, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വാവ് ബലി അത് ഗൈസ്, അപ്പോൾ കളിയിക്കാവിളയുള്ള കുഴിത്തറയിലാണ് ഈ എക്സ്പോ നടക്കുന്നത്. അപ്പോൾ നമ്മളവിടെ സ്പോട്ടിലെത്തി ഗൈസ്. അപ്പോൾ ഇതാണ് ആ സ്ഥലം. തമിഴിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, പക്ഷേ ഞാനിങ്ങനെ അത് വായിച്ചു നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. പിന്നെ ഞാനിതങ്ങ് അറിഞ്ഞൂടാത്ത ഭാവത്തിൽ അങ്ങനെ നടന്നു പോവുകയാണ് സുഹൃത്തുക്കളെ. പിന്നെ അങ്ങോട്ട് ഫുള്ള് ഇതുപോലെയുള്ള മധുര പലഹാരമാണ് മക്കളെ. നോക്കിയിരുന്ന് വെള്ളം ഇറക്കി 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 എൻ്റെ ഊപ്പാടും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ടിക്കറ്റ് എടുത്ത് ഇനി അകത്തോട്ട് കയറി പോകാൻ പോവുകയാണ്. അവിടുത്തെ ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത് ഒരാൾക്ക് 20 രൂപ എന്തോ ആണ് സുഹൃത്തുക്കളെ. അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഇനി എക്സ്പോ അകത്ത് കയറി കാണാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ചേച്ചിയുടെ ഏരിയയാണ്. അപ്പോൾ ചേച്ചിക്ക് എല്ലാം അറിയാം ഇവിടെ പറ്റി. പിന്നുണ്ടല്ലോ ഗായ്, ഞാനിങ്ങനെ പിതുക്കി കളിക്കണം മറ്റേ പാപ്പയെ മേടിച്ചവിടെ ചെവിയിൽ കൂടെ ഇങ്ങനെ നല്ല ഈ സാധനം. അപ്പോൾ വളരെ ഫണ്ണായിരുന്നു. അവിടെ നിന്ന പിള്ളേരും ചേച്ചിമാരെല്ലാം നോക്കി എന്നെ ചിരിയായിരുന്നു. പിന്നെ എനിക്ക് വിശന്ന് വയ്യായിരുന്നു. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല. അവിടെ കാടമുട്ട ഉണ്ടായിരുന്നു. അങ്ങനെ അതും വാങ്ങിച്ച് കഴിച്ച് നല്ല വിശന്നിരിക്കണോണ്ട് ഒന്നുകൂടെ തിന്നണമെന്നാണ് ആഗ്രഹം. പക്ഷേ ഞാൻ തന്നെ അത് ഒറ്റയ്ക്ക് തിന്നു കേട്ടോ. നാലെണ്ണം അഞ്ചെണ്ണം ഉണ്ടായിരുന്നു. അതിൽ ഞാൻ നാലെണ്ണം ഞാൻ തന്നെ തിന്നു. പക്ഷേ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ തിന്നുകൊണ്ടിരുന്നപ്പോൾ. നല്ല കാടമുട്ട ലൈവായിരുന്നു. ഓ, ഈ എക്സ്പോയിലുണ്ടല്ലോ നമുക്ക് നമ്മളെ വീട്ടുകാരുമായിട്ട് വരികയാണെങ്കിൽ നമ്മൾ ഇവിടുന്ന് മൊത്തം വാങ്ങിച്ചോണ്ടേ പോകുള്ളൂ. അമ്മാതിരി സാധനങ്ങളാണ് ഈ ചുറ്റും മൊത്തം ഉള്ളത്. പിന്നെ അങ്ങനെ നോക്കി നടന്നപ്പോഴാണ് ഒരു പട്ടിക്ക് ഭ്രാന്ത് പിടിച്ചാൽ ഈ മരം വലിച്ച് പിഴുതെടുത്തോണ്ടിരിക്കുന്നത്. പട്ടിക്ക് എന്താ സാധാരണ എല്ലും കഷ്ണമല്ലേ കടിക്കണം, ഇത് പട്ടി ഇത് മരക്കപ്പും കടിച്ചോണ്ടിരിക്കണ ഞാനിങ്ങനെ അമ്പരം നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സുഹൃത്തുക്കളെ നല്ല വെള്ളദാഹം. അങ്ങനെ ഞങ്ങളൊരു മിൽക്ക് ഷേക്കും കൂടെ പറഞ്ഞ് നമ്മൾ മിൽക്ക് ഷേക്ക് വാങ്ങിച്ച് കുടിച്ചോണ്ടിരുന്നപ്പോഴാണ് ഈ അതിൻ്റെ അടപ്പ് തുറക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കുറേ ശ്രമിച്ചിട്ട് ഇതിൻ്റെ അടപ്പ് തുറക്കാൻ പറ്റില്ല. എത്ര ബലം കൊടുത്തിട്ടും അത് തുറക്കാൻ പറ്റില്ല. ലാസ്റ്റ് ആ ചേട്ടനെ കൊടുത്തപ്പോൾ ആ ചേട്ടൻ പൂ പോലെ തുറന്നു തന്നു. ആ ചേട്ടൻ പൂ പോലെ തുറന്നു തന്നു. അപ്പം ഞാൻ വിചാരിച്ചേ ഇത് ഞാൻ തുറന്നിട്ട് എന്താ വരാത്തത്. അങ്ങനെ പിന്നെ ജ്യൂസൊക്കെ കുടിച്ച് വീണ്ടും പിന്നെ ഞാൻ അവിടെ വെച്ച് എൻ്റെ ഫോളോവേഴ്സിനെയൊക്കെ കണ്ട് സംസാരിച്ചിട്ട് വരുന്ന വഴിയാണ്. പക്ഷേ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അവരെയും കണ്ട് സംസാരിച്ചിട്ട് അവർ ഫോട്ടോയൊക്കെ എടുത്തിട്ടാണ് പോയത് സുഹൃത്തുക്കളെ. ഗായ്സ്, ഞാനൊരു കടയിൽ നോക്കിയപ്പോഴുണ്ടല്ലോ നാല് ഫുള്ള് ഇങ്ങനെ അടുക്കി വെച്ചിട്ട് ഞാൻ വെച്ചിട്ട് ഇത് ഇവിടെ ഇങ്ങനെയൊക്കെ ആയോ. പിന്നെയാണ് മനസ്സിലായി വെള്ളം നിറച്ച് വെച്ചേക്കാണെന്ന് ഈ ഗ്ലാസ് മേടിക്കാൻ വേണ്ടിയിട്ട്. അയ്യോ, പിന്നെ നേരെ പോയത് ചെടിത്തോട്ടത്തിലേക്കാണ് സുഹൃത്തുക്കളെ. ചേച്ചിക്ക് ചെടി മേടിക്കണമെന്ന് പറഞ്ഞ് ഇവരെല്ലാം കൂടെ വിളിച്ചുകൊണ്ട് നേരെ ചെടി വാങ്ങാൻ വേണ്ടി പോയി. അവിടെ ചെന്ന് ഞാൻ വീണ്ടും പോസ്റ്റ് അങ്ങനെ കുറേ ചെടികളൊക്കെ നോക്കിയിരുന്ന അവസാനം ഞാൻ റോസാ പൂവൊക്കെ കണ്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് സുഹൃത്തുക്കളെ. നല്ല നല്ല പിന്നെ അവസാനം നോക്കിയപ്പോൾ നല്ല നല്ല ചെടികളുണ്ടായിരുന്നു. അങ്ങനെ കുറേ ചെടികളൊക്കെ മേടിച്ച് ഗൈസ്, അങ്ങനെ ഒരു വണ്ടി നിറച്ച് നമ്മൾ ചെടി മേടിച്ച് നമ്മൾ വരികയാണ് സുഹൃത്തുക്കളെ. സാധാരണ ഇങ്ങനത്തെ ട്രോളി വണ്ടിയിൽ നമ്മൾ സാധനങ്ങളായിരിക്കും, പക്ഷേ എൻ്റെ കയ്യിൽ ഫുൾ ചെടിയാണ് സുഹൃത്തുക്കളെ. ഗൈസ്, അങ്ങനെ വീട്ടിൽ വന്നപ്പോൾ കമ്പ്യൂട്ടർ സ്ക്രീൻ എത്തി ഓർഡർ ചെയ്ത് അങ്ങനെ ഇന്ന് ഇനി അൺബോക്സ് ചെയ്യണം. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. Love you and bye.